നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr.യുടെ കാര്യത്തിൽ നിരാശ തന്നെ. അദ്ദേഹത്തിൻ്റെ പരിക്ക് ഭേദമായിട്ടില്ല. നൂറ് ശതമാനം പരിക്ക് ഭേദമാവാതെ ഇനി കളിക്കേണ്ട എന്ന് Neymar Jr.ഉം സാന്റോസും തീരുമാനമെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറെ കാത്തിരുന്ന Braziliaro Serie എയിലെ അരങ്ങേറ്റം കുറിക്കാൻ Neymar Jr ഇല്ല. രണ്ടാം വരവിലെ അരങ്ങേറ്റമാണ് നമ്മൾ പറഞ്ഞത്. സീരി എ ഇതാ ആരംഭിക്കുകയാണ്. ഈ മാസം മുപ്പതാം തീയതിയാണ് വാസ്കോക്കെതിരെ സാന്റോസിൻ്റെ ആദ്യ മത്സരം എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം മുപ്പത്തിയൊന്നിന് പുലർച്ചെ മൂന്ന് മണിക്കാണ് ആ കളി. ആ കളിക്ക് Neymar Jr ഉണ്ടാവില്ല എന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് സാന്റോസ് അനൗൺസ് ചെയ്തിരിക്കുന്നു. ഇന്നലെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ടായിരുന്നു, നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് സാന്റോസ് അത് കൺഫേം ചെയ്തിരിക്കുകയാണ്. എന്തായാലും അതിൽ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. സ്റ്റേറ്റ്മെൻറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. സാന്റോസ് Neymar Jr.യുടെ ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. പുതിയ ടെസ്റ്റുകൾ നടത്തിയതിൽ നിന്ന് മനസ്സിലാക്കിയത് Neymar Jr.ക്ക് കുറച്ചുകൂടി സമയം വേണം എന്നുള്ളതാണ്. ക്ലബിൻ്റെ മെഡിക്കൽ സ്റ്റാഫും അതുപോലെ തന്നെ പ്ലെയറുടെ പേഴ്സണൽ ടീമും ഒക്കെ ആയിട്ട് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇനി ഇപ്പം പ്ലെയർ ഫിസിക്കൽ ട്രാൻസിഷൻ ഫേസിലാണ്, അതിന് നമ്മൾ സമയം കൊടുക്കേണ്ടതുണ്ട്. ഇതിലൂടെയുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നെയ്മറുടെ ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യുക. കാരണം ഒരു ലോങ് പീരീഡിലെ ആബ്സെൻസിന് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും പരിക്ക് പറ്റി നീണ്ട കാലം പുറത്തിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് എടുക്കുന്നത്. പ്ലെയറുടെ കണ്ടീഷൻ ഓരോ വീക്കിലും വീണ്ടും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതനുസരിച്ചാണ് അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. ഡെയിലി റീഹാബിലിറ്റേഷൻ ട്രെയിനിങ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്പെഷ്യലിസ്റ്റുകളുടെ സൂപ്പർവിഷനിലാണ് അദ്ദേഹം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ കോച്ച് പെഡ്രോ കൈസീഞ്ഞയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നോക്കാം. അദ്ദേഹം പറയുന്നത്, നമുക്ക് Neymar നീണ്ട കാലം പുറത്തിരുന്നിട്ടാണ് മടങ്ങി വരുന്നത് എന്നുള്ളത് മറക്കാതിരിക്കാം. ഇത്തരത്തിലുള്ള പ്ലെയേഴ്സിൻ്റെ ഒരു പ്രത്യേകത അവരുടെ ഒരു ഫിസിക്കൽ എക്സ്പ്ലോസീവ്നെസ് ഉപയോഗിച്ച് കളിക്കുന്നവരാണ്. Neymar ആ തരത്തിലുള്ള ആളാണ്. സോ ഫുൾ സ്ട്രെങ്ത് ഉപയോഗിച്ചില്ലാതെ നെയ്മർക്ക് കളിക്കാൻ പറ്റില്ല. Neymar എല്ലായ്പ്പോഴും കളിക്കണം, വിജയിക്കണം എന്നാഗ്രഹിക്കുന്നയാളാണ്. ഓൾറെഡി അദ്ദേഹം തിരിച്ചുവരവിൻ്റെ ചില ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ഫേസ് ഉള്ളതിൽ രണ്ടാമത്തെ ഘട്ടത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. എന്തായാലും അദ്ദേഹത്തെ അടുത്ത മത്സരങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയെടുക്കാൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസ്സിന് പേഷ്യൻസ് ആവശ്യമാണ്. അദ്ദേഹം ഫുള്ളി റെഡിയാവുന്നതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റൂ എന്നാണിപ്പോൾ പെഡ്രോ കൈസീഞ്ഞയും പറയുന്നത്. ഏതായാലും Neymar Jr.ക്ക് ആദ്യ റൗണ്ട് മത്സരം നഷ്ടമാകും എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.